Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അത് വീഡിയോൻ്റെ ഇടയ്ക്ക് നമ്മൾ പറയും ആ രണ്ട് winners ആരാന്ന്. അപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് cameliya plants ആണ് കേട്ടോ. നമ്മളെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയ ആൾക്കാരുണ്ടെങ്കിൽ cameliya plants ഇതാ ഈ ഒരു ഹൈറ്റിലാണ് വലിപ്പം വെക്കുക. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ ചട്ടിയിൽ നട്ടാലും മതി കേട്ടോ. അപ്പോൾ ഈ കമേലിയൻ്റെ ഈ ഒരു മദർ പ്ലാന്റ് രണ്ട് ടൈപ്പിലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഒന്നിങ്ങനെ കട്ടക്കട്ടയായിട്ട് നല്ല റെഡ് കളറിൽ ഫ്ലവേഴ്സ് ഉള്ളതും, പിന്നെ ഒരു 5 ഇതൾ 6 ഇതൾ വരുന്ന ഇതാ ഈ കാണുന്ന പൂ പോലെയാണ് കേട്ടോ വരുന്നത്. ഇതും ഒരു റെഡ് കളർ വെറൈറ്റി തന്നെയാണ്. പക്ഷെ അതിൻ്റെ ലീഫിലും ഒരു വ്യത്യാസമുണ്ട്, അതുപോലെ ഫ്ലവറിലും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ തരുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഈ കാണുന്ന കട്ടക്കട്ടയായിട്ടുള്ള ഫ്ലവറിൻ്റെ പ്ലാന്റാണ് നമ്മൾ തരിക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് രണ്ട് ടൈപ്പുള്ള cameliya plants ആണ് ഇപ്പോൾ മദർ plants നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. നമ്മളടുത്ത് നിന്ന് വാങ്ങുന്ന ചെറിയ തൈയായിരിക്കും. അപ്പോൾ പ്ലാന്റ് വലുതാവുന്നതിനനുസരിച്ച് നിങ്ങൾ ചട്ടീൻ്റെ വലിപ്പം കൂട്ടിയാൽ മതിയാകും. പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിട്ട് ഇതേപോലെ വലിയൊരു ചട്ടിയിൽ വെച്ചാൽ പ്ലാന്റ് കാണാൻ നല്ല ബോറായിരിക്കും. അപ്പോൾ ചെറിയ ചട്ടിയിൽ വെക്കുക, പിന്നെ പ്ലാന്റ് വലുതാവുന്നതിനനുസരിച്ച് ചട്ടി മാറ്റുക. നമ്മൾ ഇത് ഈ ഒരാഴ്ച ബുധനാഴ്ച അയച്ച കൊറിയറാണ്. നമ്മൾ തിങ്കളാഴ്ച തൊട്ടിട്ട് ബുധനാഴ്ച വരെയാണ് കൊറിയർ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ബുധനാഴ്ച മാത്രം അയച്ച കൊറിയറാണ് കേട്ടോ. നമ്മൾ കൊറിയർ ഇവിടുന്ന് അയച്ച് തന്നതിന് ശേഷം പിറ്റത്തെ ദിവസമാണ് ട്രാക്കിംഗ് ID-യും കാര്യങ്ങളും അയച്ചു തരിക. ഒരു ഉച്ചയ്ക്ക് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിലേക്ക് ട്രാക്കിംഗ് ID അയച്ചു തരും. അതുപോലെ തന്നെ അയക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നിങ്ങളോട് പറയുകയും ചെയ്യും കേട്ടോ, ഇന്ന ദിവസം അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ശനിയാഴ്ച ഒരു ഉച്ചയ്ക്ക് ഒരു 2 മണി 2:30 ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ കൊറിയർ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ എനിക്കൊന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കേണ്ടതാണ്. കാരണം ഡിലേ ആവാൻ ഏതെങ്കിലും സാഹചര്യത്തിൽ എവിടെയെങ്കിലും ബോക്സ് കെട്ടിക്കിടക്കണമെങ്കിൽ നമുക്കറിയില്ല. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് DTDCയിൽ വിളിച്ച് പറഞ്ഞാൽ മാത്രമാണ് നമുക്ക് അവരത് പുതിയ അപ്ഡേഷൻ തരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളടുത്ത് പുതിയ kalanjio പ്ലാന്റിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതിലൊരു 5-6 കളർ വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ പോട്ടാണ് നമ്മൾ തരുന്നത് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. കളേഴ്സും പ്ലാന്റിൻ്റെ സൈസും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഇതേപോലത്തെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ്. ഫസ്റ്റത്തെ കളർ ഇതാ ഈ കാണുന്ന റെഡ് കളറാണ്. ഇത് സിംഗിൾ ഷൂട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഫുൾ പോട്ടിൽ സിംഗിൾ ഷൂട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഉള്ള ആ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്.
സെക്കൻഡ് കളർ ഇതാ ഈ ഒരു പിങ്ക് കളറാണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ മൂന്നാമത്തെ കളർ ഇതാ ഈ ഒരു ലൈറ്റ് പിങ്ക് കളറാണ്. എല്ലാത്തിലും തന്നെ നിറയെ മൊട്ടുമുണ്ട്, അതുപോലെ പൂക്കളും ആയി നിൽക്കുന്നുണ്ട്. പിന്നെ യെല്ലോ കളറാണ് വരുന്നത്. ഉള്ളത് നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് കൂടി വരിക. പിന്നുള്ള കളർ ഈ ഒരു വൈറ്റ് ആണ്. വൈറ്റ് ഒന്നും അങ്ങനെ കോമൺ ആയിട്ട് കാണാത്തൊരു കളറാണ് കേട്ടോ. ആരുടെ അടുത്തും അങ്ങനെ പെട്ടെന്ന് ഉണ്ടാവണമെന്നില്ല. അപ്പം ഇത്രയും കളേഴ്സാണ് kalanjioൻ്റെ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് 150 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത് കേട്ടോ. നമ്മളെ ഗിവ് അവേയിലെ വിന്നേഴ്സാണ്. ഒരാൾക്ക് 11 ലൈക്ക് കിട്ടിയിട്ടുണ്ട്, സ്നേഹലത ശ്രീധർ എന്ന് പറയുന്നവർക്ക്. പിന്നെ അക്ബർ അലി അക്ബർ എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്നും 5 ലൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ winners രണ്ടുപേരും ഈ ഒരു കമൻറ്റ് ഇട്ടിട്ടുള്ള മെയിൽ ഐഡിയിൽ നിന്നും എനിക്ക് ഫുൾ അഡ്രസ്സ് ഒന്ന് സെൻഡ് ചെയ്ത് തരണം കേട്ടോ. എൻ്റെ മെയിൽ ഐഡിയിലേക്ക്. ഫോൺ നമ്പർ ഇതാ ഈ സ്ക്രീനിൽ കൊടുത്തത് തന്നെയാണ്. അപ്പോൾ നമുക്ക് bauhinia പ്ലാന്റ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതുകൂടി ഈ ഒരു വീഡിയോയിലൂടെ ചെറുതായിട്ട് കാണിച്ചു പോവാണ്. 3 ടൈപ്പിലുള്ള സൈസിലുള്ള plants ആണ്. അതുപോലെ 3 ടൈപ്പിലുള്ള റേറ്റും ആണ് ഇതിന് വരുന്നത്. ഓരോന്നിൻ്റെ റേറ്റ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ.